സിഞ്ചോയ്ക്ക് മർമ്മം നന്നായി അറിയാമായിരുന്നു. സിഞ്ചോയുടെ കണ്ണില്ല ക്രൂരതയാണ് സിദ്ധാർത്ഥിനെ തീർത്തത്. സിഞ്ചോ ഒറ്റ ചവിട്ടിന് സിദ്ധാർത്ഥിനെ താഴെയിട്ടു. കൈവിരലുകൾ കൊണ്ട് സിഞ്ചോ കണ്ടനാളം അമർത്തി. ഇതോടെ സിദ്ധാർത്ഥിന് ദാഹജലം പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥയായി. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ സിഞ്ചോ ജോൺസന്റെ പങ്ക് വെളിപ്പെടുത്തി പോലീസ്. ദേഹത്ത് തള്ളവിരൽ പ്രയോഗം, മർമ്മം നന്നായി അറിയാവുന്ന സിഞ്ചോയുടെ കണ്ണില്ല ക്രൂരത. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം സിദ്ധാർത്ഥൻ ഭക്ഷണവും വെള്ളവും കഴിക്കാതെ അവശനായിരുന്നു. സിഞ്ചോ കൈവിരലുകൾ വെച്ച് കണ്ടനാളം അമർത്തിയിരുന്നു. ഇതുണ്ടാക്കിയ ആഘാതം ചെറുതല്ല എന്ന് പോലീസ് വെളിപ്പെടുത്തുന്നു. വെള്ളം പോലും ഇറക്കാനായില്ല എന്ന് വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകിയെന്നാണ് വിവരം. ആൾക്കൂട്ട വിചാരണ പ്ലാൻ ചെയ്തതും സിഞ്ചോ. ഇത് തിരിച്ചറിഞ്ഞാണ് സിഞ്ചോയെ പോലീസ് മുഖ്യപ്രതിയാക്കിയത്. ബെൽറ്റ് കൊണ്ട് തലങ്ങും വിലങ്ങും അടിച്ചത് കാശിനാഥൻ. എല്ലാവരുടെയും പ്രീതി പിടിച്ചുപറ്റിയ വിദ്യാർത്ഥിയോടുള്ള അസൂയ കൂടി തല്ലി തീർത്തു എന്ന് വിദ്യാർത്ഥികളുടെ മൊഴികളിൽ നിന്ന് പോലീസ് വായിച്ചെടുത്തു. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റാണ് സിഞ്ചോ. മുഖ്യപ്രതി സിഞ്ചോ ജോൺസൺ തന്റെ കരാട്ടെ മികവ് കണ്ണില്ല ക്രൂരത ആക്കിയപ്പോഴാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മൃതപ്രായനായത് എന്ന് പോലീസ്. സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നതിനിടെ ചവിട്ടി താഴെയിട്ടതും വയറിനു മുകളിൽ തള്ളവിരൽ പ്രയോഗം നടത്തിയതുമെല്ലാം സിഞ്ചോയാണ്. കൂടാതെ ഒട്ടേറെ തവണ അടിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് നിർബന്ധിച്ച് അടിപ്പിക്കുകയും ചെയ്തു. പോരാഞ്ഞ് സിദ്ധാർത്ഥന്റെ കണ്ടനാളം കൈവിരലുകൾ വെച്ച് അമർത്തിപ്പിടിച്ചു. ഇതോടെയാണ് സിദ്ധാർത്ഥൻ വെള്ളം കൊടുത്തിട്ട് പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ആയത് എന്ന് വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകി. അവശനായ സിദ്ധാർത്ഥൻ വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ തങ്ങൾ എത്തിച്ചു കൊടുത്തുവെങ്കിലും അത് ഇറക്കാൻ പോലും സിദ്ധാർത്ഥന് സാധിച്ചില്ല. ഒടുവിൽ വിശപ്പും ദാഹവും മാറാതെയാണ് സഹപാഠികളുടെ ക്രൂരതയ്ക്കിരയായ വിദ്യാർത്ഥി മരിച്ചത്. ആൾക്കൂട്ട വിചാരണ നടത്താനുള്ള പ്ലാനും സിഞ്ചോയുടേതായിരുന്നു. സംഭവം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാവില്ലെന്ന് സിഞ്ചോ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ടാണ് സിഞ്ചോയെ പോലീസ് മുഖ്യപ്രതിയാക്കിയതും. ക്രൂരത കാണിച്ചതിൽ രണ്ടാമൻ കാശിനാഥൻ. ബെൽറ്റ് കൊണ്ട് കൂടുതൽ തവണ അടിച്ചതും കാശിനാഥൻ. ഇയാൾ മനോനില തെറ്റിയ പോലെയാണ് സിദ്ധാർത്ഥിനോട് പെരുമാറിയത്. സൈക്കോ എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത് പോലും. കോൺഗ്രസ് നേതാവിന്റെ മൊഴിയെടുക്കും. സിദ്ധാർത്ഥിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് വിദ്യാർത്ഥികൾ തന്നോട് പറഞ്ഞെന്ന് വെളിപ്പെടുത്തിയ വൈത്തിരി പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ NJ Jyothish കുമാറിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ ശേഷം രണ്ട് SFIക്കാർ അകത്ത് കയറി വാതിലടച്ച ശേഷം പുറത്തുനിന്ന് 5 പേർ വാതിൽ ചവിട്ടി പൊളിക്കുകയായിരുന്നു എന്നാണ് ജ്യോതിഷ് കുമാർ ഒരു ചാനലിൽ പറഞ്ഞത്. കൊലപാതകമാണോ എന്ന സംശയം ഉയർന്ന സാഹചര്യത്തിലാണ് മൊഴിയെടുത്തത്. 18 പ്രതികൾക്കൊപ്പം വെറ്റിനറി കോളേജ് പുറത്താക്കിയ ഒരാൾ ഹാഷിമാണ്. മർദ്ദനം നടന്നിടത്തെല്ലാം ഹാഷിമിന്റെ സാന്നിധ്യവുമുണ്ട്. പക്ഷെ മറ്റു പ്രതികൾക്കെതിരെ കിട്ടിയതുപോലെ മൊഴി ഹാഷിമിനെതിരെയല്ല എന്നാണ് പോലീസ് ഭാഷ്യം. ഹാഷിം ഇല്ലെങ്കിലും മറ്റു ചിലർ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. സിദ്ധാർത്ഥന്റെ മൃതദേഹം പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ അഴിച്ചു മാറ്റിയിരുന്നു. പ്രതികൾ തന്നെയാണ് മൃതദേഹം അഴിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൂടാതെ സിദ്ധാർത്ഥന്റെ ഫോണും പ്രതികളുടെ കൈവശമായിരുന്നു. ക്രൂരമായ ആക്രമണത്തിന് ശേഷം പ്രതികൾ ഫോൺ പിടിച്ചു വെക്കുകയായിരുന്നു. 18-ന് രാവിലെയാണ് സിദ്ധാർത്ഥന് ഫോൺ തിരികെ നൽകിയതെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. News desk Karma News.